Vishnu creation വാർത്താ കാലാവസ്ഥാ വാർത്തയിലേക്ക് എല്ലാവർക്കും മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. തുടർന്ന് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഇരട്ട ന്യൂനമർദ്ദം രൂപം കൊള്ളാൻ സാധ്യതയുള്ളതായി കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മറ്റന്നാളിലാണ് രണ്ടിടത്തും ഒരേ സമയം ന്യൂനമർദ്ദം രൂപം കൊള്ളാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ന്യൂനമർദ്ദം രൂപം കൊണ്ട് ബംഗാൾ ഉൾക്കടൽ വഴി കരയിലേക്ക് വ്യാപിച്ചിരുന്നു. ഈ കരയിൽ പ്രവേശിച്ച് പടിഞ്ഞാറ് ദിശയിലേക്ക് വ്യാപിച്ചിരുന്നു. അല്പം ശക്തി കുറഞ്ഞ് മഹാരാഷ്ട്ര, ഗുജറാത്ത് മേഖലയിൽ ന്യൂനമർദ്ദം എത്തി ചേരുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ശക്തമായ മഴ തുടരും. ന്യൂനമർദ്ദം തന്നെയാണ് ശക്തി പ്രാപിച്ച് കരയിൽ പ്രവേശിക്കുക. ശേഷം ഒമാൻ ത്തേക്കാണ് ഈ ഈ സിസ്റ്റം നീങ്ങുക. ചുഴലിക്കാറ്റ് ദുർബലമായി ചക്രവാത ചുഴിയായി മാറും. ആൻഡമാൻ കടലിലെത്തി മറ്റേ മറ്റേ ദിവസം ഉൾക്കടലിലെത്തുകയും ന്യൂനമർദ്ദമായി മാറുകയും ചെയ്യും. സിസ്റ്റത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴകൾ ലഭിക്കുക. സിസ്റ്റത്തിന് നേരിട്ടുള്ള വരവ് കാരണം സംസ്ഥാനത്ത് കുറവായിരിക്കും. സംസ്ഥാനത്ത് ഇന്നും വിവിധ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അപേക്ഷിച്ച് കേരളത്തിൽ മഴ കുറവായിരിക്കും. എല്ലാ ജില്ലകളിലും ഇന്നു മുതൽ എല്ലാ ജില്ലകളിലും ഗ്രീൻ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഹൈ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കരുത്.